ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ നടന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ പറഞ്ഞു. റവന്യൂ വകുപ്പും സി പി ഐയും അറിഞ്ഞാണ് ഈ നിയമലംഘനങ്ങൾ നടന്നതെന്നും വി.ഡി.സതീശൻ കൂട്ടിച്ചേർത്തു. ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ നടന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ പറഞ്ഞു. ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു വി.ഡി.സതീശൻ.
ബൈസൺ വാലിയിലെ ഈ ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണ്, സർക്കാർ ഭൂമി കയ്യേറ്റമാണ്. സർക്കാർ പാറ പുറമ്പോക്ക് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് റവന്യൂ അധികാരികൾ തന്നെ കൂട്ടുനിന്നിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത്. ഇപ്പൊ ഐ ജിയുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഡേറ്റ് ഇല്ലാതെ കൊടുത്ത ഒരു കത്ത്, ആ മന്ത്രിക്ക് കിട്ടിയ ഒരു കത്താണ് താഴേക്ക് പോയിട്ട് ഈ കുഴപ്പം മുഴുവൻ കാണിച്ചത്. റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത്, ഡേറ്റ് പോലും ഇല്ല അതിൻ്റെ. ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസർവേ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്. ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത് മുന്നൂറ്റി അമ്പത്തിനാല് ഹെക്ടർ സ്ഥലം ഇവിടെ മാത്രമുണ്ട്.
തീയതി രേഖപ്പെടുത്താതെ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമിയിൽ പ്രത്യേക ഉത്തരവിറക്കി റീസർവേ നടത്തി ക്രമവൽക്കരിച്ച് നൽകിയത്. ചൊക്രമുടിയിൽ സി പി ഐയും സി പി എമ്മും മത്സരിച്ചാണ് റവന്യൂ ഭൂമി കയ്യേറിയത്. ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒരു സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. ചൊക്രമുടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് എം എം മണി എം എൽ എയുടെ സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരന്മാരും സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജയുടെ ഭർത്താവ് സുരേന്ദ്രനെതിരെ ഇവിടെ സർക്കാർ ഭൂമിയിൽ രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂസംരക്ഷണ നിയമപ്രകാരം റവന്യൂ വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഭൂമി കയ്യേറ്റത്തിന് നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.
സി പി എം നേതാവായ മുൻ മന്ത്രിയായ എം എം മണിയുടെ സഹോദരൻ എംബോദരനും അദ്ദേഹത്തിന്റെ അളിയന്മാരും കൂടിയാണ്, ഏഹ് ഭാര്യ സഹോദരന്മാരും കൂടിയാണ് അവിടെ കയ്യേറിയിരിക്കുന്നത്. സുരേന്ദ്രൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ പഴയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇപ്പൊ ഒരു ബാങ്കിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് പാർട്ടിയുടെ. അദ്ദേഹത്തിനെതിരായിട്ടൊരു എൽ സി കേസ് എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. എന്താണെന്നറിയാമോ? രണ്ടര കിലോമീറ്റർ ദൂരം പത്ത് മീറ്റർ വീതിയിൽ റോഡ് പണിതേന് റോഡ് പണിതേനെ എടുത്തിട്ടില്ല, കയ്യേറിയതിന് കേസെടുത്തിട്ടില്ല. നൂറുകണക്കിന് ഏക്കർ സ്ഥലമാണ് അപ്പുറത്ത്, അപ്പുറത്തെ മല ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അതിന്റെ അപ്പുറത്തെ മല കംപ്ലീറ്റ് ആയിട്ട് കയ്യേറിയിരിക്കുന്നു.
ചൊക്രമുടിയിൽ ഭൂമി കയ്യേറിയവർ കോട്ടാക്കമ്പൂരിൽ മുൻപ് ഇരുന്നൂറ് ഏക്കറോളം ഭൂമി കയ്യേറിയിട്ടുണ്ട്. അന്ന് ഇവർക്കെതിരെ കേസെടുത്തിരുന്നെങ്കിൽ ചൊക്രമുടിയിലെ കയ്യേറ്റം ഉണ്ടാകുമായിരുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.